എന്തുകൊണ്ടാണ്? ഇതൊന്നും തുടങ്ങി വെച്ചത് നമ്മൾ ആരുമല്ല. ആരാണോ തുടങ്ങി വെച്ചത് അവരാണിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ തൊടയിൽ നുള്ളുമ്പോൾ മാത്രം വേദനയുണ്ടായാൽ പോരല്ലോ. നമ്മുടെ സമൂഹത്തെ ആ രൂപത്തിൽ പര്യാപ്തമാക്കി എടുക്കുകയായിരുന്നു ഇവർ. സോഷ്യൽ മീഡിയയിലെ മലയാളത്തിലെ പ്രമുഖരായ പല നടന്മാർക്കും പല നടിമാർക്കുമെതിരെ പലപ്പോഴും ക്രൂരമായ സൈബർ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതിൽ ചിത്രയടക്കം പല വിഷയങ്ങളിലും മതം കടന്നു വന്നിട്ടുണ്ട്. അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയം അവരുടെ ഒരു ഫേസ്ബുക്ക് സൈറ്റിൽ, അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ, അതല്ലെങ്കിൽ യൂട്യൂബില് ഞാൻ ദാ ഇന്ന സ്ഥലത്ത് പോയി പ്രാണപ്രതിഷ്ഠ ചെയ്തു, ശരി നിങ്ങളും ചെയ്തോ, വേണമെങ്കിൽ ചെയ്താൽ മതി, ചെയ്തിട്ടില്ലെങ്കിൽ ആരെയും അടിക്കണമെന്നോ കൊല്ലണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു നിബന്ധനയും വെച്ചിട്ടില്ല. ഞാൻ ദാ മക്കയിലേക്ക് പോകുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മക്കയിലേക്ക് പോകാം. എത്രയോ കോടിക്കണക്കിന് ആളുകൾ ആ രൂപത്തിൽ ചെയ്യുന്നുണ്ട് വീഡിയോസ്. ഞാൻ നോമ്പ് പിടിച്ചു, നിങ്ങൾക്ക് വേണമെങ്കിൽ പിടിക്കാം, നോമ്പിന് ദാ ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഇന്ന ഇന്ന പ്രോഫിറ്റുകൾ കിട്ടുന്നുണ്ട്, മാനസികമായി എനിക്ക് ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് പല വിഷയങ്ങളിലും, ശരി നിങ്ങളും ചെയ്തോ, അങ്ങനെയൊക്കെ പറയുന്നത് പോലെ ഒരു വ്യക്തി അവരുടെ വിശ്വാസത്തെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ഈ ജനാധിപത്യ ഭരണഘടന നൽകുന്നു. അതുകൊണ്ടാണ് അവരത് ചെയ്തത്. പക്ഷേ പലപ്പോഴും നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത വിഷയങ്ങളിൽ മതം കടന്നു വരും. പല സൈബർ ആക്രമണത്തിന് പിന്നിലും മതം കയറ്റിവിടുന്നു എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. നേരത്തെ തന്നെ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ചാണകമായ നടനാണ് മോഹൻലാൽ. ലാലേട്ടൻ ഒരു ക്ഷേത്ര ദർശനത്തിന്റെ പടമോ മറ്റ് പൊതുപരിപാടിയുടെ ചടങ്ങോ ഇട്ടാല് അതിന്റെ അടിയിലെ പല ആളുകളും വന്ന് ക്രൂരമായ രൂപത്തിൽ കമന്റ് ചെയ്ത് വിനോദമടയുന്നത് നമുക്ക് കാണാം. ചാണകം എന്ന് പോസ്റ്റ് ചെയ്യൽ പതിവാണ്. പക്ഷേ എല്ലാവരും അവര് സെലിബ്രിറ്റികളാണെങ്കിലും അവര് മനുഷ്യരാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പണിക്കര് ഒരു പോസ്റ്റ് ഇട്ടു. അവിടെ പണിക്കര് തന്നെ പിന്നെ ഒരു കഴുതയുടെ പുറത്തിരിക്കുന്ന ഒരു ചിത്രം എടുത്തിട്ട് ഇവര് പോസ്റ്റ് ചെയ്തു. എന്നിട്ട് ദയവ് ചെയ്ത് കുട്ടിയെങ്കിലും അങ്ങനെ ആക്കല്ലേ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പണിക്കര് വളരെ ഹ്യൂമറായിട്ട് എന്റെ മോന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇത്രയും ശുഷ്കാന്തി ഉണ്ടല്ലോ, നന്ദി എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. ഒരു പക്ഷേ എല്ലാവർക്കും അതേ സെൻസിൽ ഇത്തരം ക്രൂരമായ വിമർശനങ്ങളെ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്തായിരുന്നാലും ഇനിയിപ്പോ മമ്മൂട്ടിയെ പറഞ്ഞ സോറി മോഹൻലാലിനെ പറഞ്ഞാലും സുരേഷ് ഗോപിയെ പറഞ്ഞാലും ഉണ്ണി മുകുന്ദനെ പറഞ്ഞാലും ശരി, അവരൊരു പക്ഷെ ആ സെൻസിൽ എടുക്കാൻ പിന്നീട് നമ്മൾ പബ്ലിക് അവരെ പര്യാപ്തപ്പെടുത്തി എടുക്കുകയാണ്. പക്ഷേ നാളിതുവരെ കേരളത്തിന്റെ മതേതര ഫാബ്രിക്കിനെ പരിക്കേൽപ്പിക്കുന്ന ഒരു നടപടിയും മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇനി എന്നെ അങ്ങനെ പറഞ്ഞു, എന്നെ ഇങ്ങനെ പറഞ്ഞു, ഒരു പരാതിയോ ഒരു പരിഭവമോ പറഞ്ഞ് ഇവരാരും മുന്നോട്ട് വന്നിട്ടില്ല. ശരി, ഞാൻ ചാണകമാണ് എന്ന് പറഞ്ഞു തന്നെയാണ് സുരേഷ് ഗോപി അതിനെ പ്രതിരോധിച്ചിട്ടുള്ളത്.
ഇതുപോലെ പുഴു എന്ന വിഷയം എടുക്ക്. പുഴു എന്ന സിനിമയെ സംബന്ധിച്ച വിവാദമുണ്ടായപ്പോൾ മമ്മൂട്ടിയെ ജിഹാദിയാക്കിയിട്ടായിരുന്നു പ്രചാരണം നടന്നത്. അതായത് മോഹൻലാലിനെ പറഞ്ഞപ്പോഴും ഉണ്ണിമുകുന്ദനെ പറഞ്ഞപ്പോഴും സുരേഷ് ഗോപിയെ പറഞ്ഞപ്പോഴും ഒരു ഹൈന്ദവനും ഇളകിയിട്ടില്ല. ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യാനിയോ ഒന്നും വർഗീയത പറഞ്ഞോ മതം കുത്തിക്കയറ്റിയോ അതുവഴി വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ കേരളത്തിലെ ചില വിദ്വേഷ പ്രചാരകർ അവര് തുടങ്ങിയ ഒരു ക്യാമ്പയിൻ മമ്മൂട്ടിയിൽ മതം കടത്തിവിട്ടു എന്ന് മാത്രമല്ല, ആ വിഷയം ആകെ കത്തി ജ്വലിച്ചു നിന്നു. മമ്മൂട്ടി ജിഹാദിയോ എന്ന് ചോദിച്ച് നോർത്ത് ഇന്ത്യൻ പത്രങ്ങളിൽ പോലും വാർത്തകൾ വരുന്നു. പക്ഷേ മമ്മൂട്ടിയുടെ കരിയർ അറിയാവുന്ന ആളുകൾക്കറിയാം, എത്രയോ ഹൈന്ദവ ക്രിസ്ത്യൻ കഥാപാത്രങ്ങൾ അടക്കം വൈവിധ്യമാർന്ന ധാരാളം റോളുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില വസ്തുതകളെ നമ്മൾ മനസ്സിലാക്കണം. ഉഷ എന്ന നടി, അപ്പൊ അവരുടെ മുമ്പത്തെ പേര് ഹസീന എന്നായിരുന്നു. അവർ ഉഷ എന്ന പേര് സ്വീകരിച്ച് സിനിമകളിൽ അഭിനയിച്ചപ്പോൾ അവർ ഇക്കഴിഞ്ഞ ദിവസം നടന്ന ഇന്റർവ്യൂ ആണ്, മമ്മൂക്ക എന്റെ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു. മമ്മൂക്ക എന്താ ഹജ്ജിന് പോയിട്ട് ഹാജിയായിട്ട് ജീവിക്കുന്ന ആളൊന്നും അല്ലല്ലോ, പ്രവാചക പരമ്പരയിൽപ്പെട്ട തങ്ങൾ കുടുംബത്തിന്റെ ആളായിട്ട് ജീവിക്കുന്ന ആളുമല്ലല്ലോ. നൂറ് ശതമാനം മതത്തിൽ പോട്ടെ, അഞ്ച് ശതമാനമെങ്കിലും മത മതം ഉൾക്കൊണ്ട് ജീവിക്കുന്ന കുടുംബമല്ല മമ്മൂട്ടിയുടേത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. പക്ഷെ എന്നാൽ പോലും ഈ പുഴു എന്ന വിഷയം വന്നപ്പോൾ നമ്മൾ കണ്ടു, മറ്റാരും പറഞ്ഞതല്ല, ആ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞതാണ്. പല കഥാപാത്രങ്ങളെയും, അതായത് അലി എന്ന കഥാപാത്രം വരുമ്പോൾ വേണ്ട, നമുക്ക് അയ്യരാക്കാം, ഇതൊന്നും നമ്മളാരും പറഞ്ഞതല്ലേ, ഇതൊക്കെ ആ സിനിമയുമായി ആ സിനിമയുമായി ബന്ധപ്പെട്ട സംവിധായകരും മറ്റുമൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇരിക്കട്ടെ. ഇനി ഉണ്ണി മുകുന്ദൻ, അദ്ദേഹം ബി ജെ പി അനുഭാവം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന് എന്താ ബി ജെ പി ആകാൻ പാടില്ലേ? എനിക്ക് കമ്മിയാകാം, നിങ്ങൾക്ക് സുടുക്കളാകാമെങ്കിൽ അവർക്ക് സംഖ്യയാകാം. അപ്പൊ എന്തായിരുന്നാലും ചില ചിത്രങ്ങളുടെ ഒളിച്ചു കിടക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരിലും അദ്ദേഹം സംഖ്യയായി. ഇപ്പോ ഷെയ്ൻ നിഗം എന്ന യുവ നടനാണ് താൻ നടത്തിയ ഒരു തെറ്റായ പരാമർശത്തിന്റെ പേരിൽ മാപ്പ് പറഞ്ഞിട്ട് പോലും സുഡാപ്പിയായി മാറിയിരിക്കുന്നത്. ആരും ആക്കിയതല്ല, സ്വയം ആയതാണ്. ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖത്തിനിടയില് ഉണ്ണിമുകുന്ദനെതിരെയും അതുപോലെ അദ്ദേഹത്തിന്റെ ഫാൻസ് അസോസിയേഷനെതിരെയും നടത്തിയ ഒരു അശ്ലീലം കലർന്ന ചില പരാമർശങ്ങളാണ് ഷെയ്ൻ നിഗത്തിന്റെ തുടക്കത്തിൽ വിനയായി മാറിയത്. അഭിമുഖത്തിനിടയില് നടി മഹിമാ നമ്പ്യാരെ കളിയാക്കാൻ വേണ്ടിയായിരുന്നു ഉണ്ണി മുകുന്ദനെയും അതുപോലെ ഉണ്ണിയുടെ പ്രൊഡക്ഷൻ കമ്പനിയെയും ഷെയ്ൻ വളരെ മോശമായ പദപ്രയോഗം കൊണ്ട്, ഒരുപക്ഷെ നിങ്ങൾക്കതൊന്നും പ്രശ്നമല്ലായിരിക്കും, പ്രശ്നമുള്ളവരുണ്ട്. മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും ഒക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ആരും പ്രയോഗിക്കുന്ന പദമല്ല അത്. പക്ഷെ ഷെയ്ൻ നിഗം അത് പബ്ലിക്കിൽ പ്രയോഗിച്ചു. ഇതിനെ തുടർന്നാണ് വിവാദങ്ങൾ ഉണ്ടാകുന്നത്. അശ്ലീലം കലർന്ന തരത്തില് വളരെ തരം താണ രൂപത്തില് ഉണ്ണിമുകുന്ദന്റെ പ്രൊഡക്ഷൻ കമ്പനിയെ ഷെയ്ൻ നിഗം പരാമർശിച്ചു. ഇതിനെ തുടർന്ന് വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ഉണ്ണിമുകുന്ദൻ ഫിലിംസ് എന്നാണ് ഉണ്ണിമുകുന്ദന്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര്, യു എം എഫ്. അതിന്റെ ചുരുക്കം ഇതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഉണ്ണിമുകുന്ദൻ ഫാൻസ് ഓഫ് ഇന്ത്യ എന്ന പേരുണ്ടാക്കി അതിനെ ചുരുക്കി അശ്ലീല രീതിയിലാണ് ഷെയ്ൻ നിഗം പറഞ്ഞത്. ഇത് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായി. വിമർശനങ്ങൾക്ക് തിരികൊളുത്തിയ ആള് ഷെയ്ൻ നിഗം തന്നെയാണ്. പിന്നീട് ആള് വിമർശനവുമായി എത്തി. അതുകൊണ്ട് കാര്യമില്ല. കഴുത്ത് മുറിച്ചിട്ട് പുറത്ത് തടവുന്ന രീതിയുണ്ടല്ലോ, അത് എല്ലാവർക്കും എല്ലായിടത്തും വിറ്റഴിക്കാൻ പറ്റില്ല. പിന്നീടാണ് ഒരു വീഡിയോയുമായി ഷെയ്ൻ നിഗം പറയുന്നു. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട വീഡിയോ ദൃശ്യത്തിലെ മുഴുവൻ ഭാഗവും നിങ്ങൾ കാണണം. കാണാ കാണാതെ അതിനെ നിങ്ങൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. അത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു, തികച്ചും അത് ഖേദകരമാണ്. മഹിയും ഉണ്ണിച്ചേട്ടനും എല്ലാവരും സുഹൃത്തുക്കളാണെന്നിരിക്കെ തെറ്റായ ദിശയിലേക്ക് ചിലർ അതിനെ ആ പരാമർശത്തെ കൊണ്ടുപോയി. അയാള് പറഞ്ഞതിന് കുറ്റമൊന്നുമില്ല. അത് പറഞ്ഞ അത് എടുത്തു പറഞ്ഞ് വിമർശിച്ച നമ്മളാണ് അപ്പോഴും കുറ്റക്കാരെ. ഇത് എന്തുകൊണ്ടാണെന്നറിയാമോ? തന്റെ തെറ്റു മനസ്സിലാക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. ആദ്യം നമുക്ക് സംഭവിക്കുന്ന തെറ്റില് എവിടെയെങ്കിലും കൊണ്ടുപോയി പഴി ചാരാതെ അത് തെറ്റാണ് എന്ന് അംഗീകരിച്ചാൽ മാത്രമേ ആ തെറ്റിന് അടുത്ത തവണ ഉണ്ടാകാതെ നമുക്ക് തിരുത്താൻ പറ്റൂ. ഇത് പറഞ്ഞു എന്നതാണ് ഷെയ്ൻ നിഗം ചെയ്ത തെറ്റ്. അപ്പൊ അയാൾ എന്താ ചെയ്തത്? ഉണ്ണിമുകുന്ദനെ ഒരു സംഖ്യയാക്കി കണ്ടു. അതിന്റെ ഉത്തരമാണ് ഇപ്പോൾ വന്നത്, സുഡാപ്പി ഫ്രം ഇന്ത്യ. അതെ, ഇയാളുടെ ഉള്ളിൽ, ഷെയ്ൻ നിഗത്തിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ സുഡാപ്പി തീവ്രവാദമാണ് സംഖ്യയായ ഉണ്ണിമുകുന്ദനെതിരെ ആഞ്ഞടിക്കാൻ പ്രേരണയുണ്ടായത്. അവസരം മുതലെടുത്ത് മതവിദ്വേഷത്തിന് അവസരം കാത്തുനിന്നവർക്ക് പാത്രമാകാൻ എന്റെ വാക്കുകൾ കാരണമായി എന്ന ഓരോറ്റ ഡയലോഗും ആളങ്ങ് അടിച്ചു. അതുകൊണ്ട് കാര്യമില്ല. നമുക്കാർക്കും മതവിദ്വേഷം മുതലെടുക്കണമെന്നോ അയാൾ പറഞ്ഞ വാക്കിൽ മുറുകെ പിടിക്കണമെന്നോ ഒന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ലോകം അവസാനിക്കുന്നത് വരെ പറഞ്ഞാലും തീരാത്തത്ര പുസ്തക കെട്ടുകൾ ഇവിടെ, അത്രയധികം മതപ്രഭാഷകരുടെ വഷളുകൾ ഇവിടെയുണ്ട്. എടുത്തു വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് ചെയ്തിട്ട് തീരാതിരിക്കുന്ന വിഷയങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഷെയ്ൻ നിഗം മതത്തെക്കുറിച്ച് എന്ത് പറയുന്നു, മമ്മൂട്ടി എന്ത് പറയുന്നു, പിന്നെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലെ ദുൽഖർ സൽമാൻ എന്ത് പോസ്റ്റ്, അങ്ങനെയൊന്നും നോക്കിയിരിക്കേണ്ട ഒരു ഗതികേടും ഒരു വിഷയദാരിദ്ര്യവും ഇവിടെ ഇല്ല. പ്രബുദ്ധരായ മലയാളികൾ അവജ്ഞയോടെ അതിനെ തള്ളണമെന്ന് പറയുമ്പോൾ ഉണ്ണിമുകുന്ദനേറ്റ പരിക്കിനെ കുറിച്ച് എന്ത് പറയും ഇയാള്?
ഏ ഷെയ്ൻ നിഗത്തിന്റെയും ഉണ്ണിമുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാടാണ് എന്ന് ഷെയ്ൻ നിഗം പറഞ്ഞു വെക്കുമ്പോൾ, ഉണ്ണിമുകുന്ദനെ കുറിച്ച് അത് പറയുമ്പോൾ ഈ നാടൊന്നും ഇവരുടേതായിരുന്നില്ലേ? ഇപ്പൊ റാഫയിലേക്ക് ഇപ്പോഴാണ് ദുൽഖർ സൽമാൻ കണ്ണോടിക്കുന്നത്. ഒക്ടോബർ ഏഴാം തീയതി ഇവർ അറിഞ്ഞില്ലേ എന്ന ചോദ്യം പോലെ തന്നെയാണ് ഇതും വന്ന് നിൽക്കുന്നത്. ഇനി ഷെയ്ൻ നിഗം ഇത് തമാശയായി പറയുകയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. വീഡിയോ കണ്ടവർക്ക് കൃത്യമായിട്ടറിയാം, കരുതി കൂട്ടി തന്നെ ഉണ്ണിമുകുന്ദനെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് തന്നെ പറഞ്ഞതാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? എന്നിട്ടും മതം പറഞ്ഞ അയാളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഇരവാദം ഉന്നയിച്ച് കരഞ്ഞാൽ കുറച്ച് മുസ്ലിങ്ങൾ കൂടെ നിൽക്കും എന്നറിയാം. പിന്നെ ബൈജു ആദ്യം പറഞ്ഞു വെച്ച വിഷയം, അജ്മൽ നേരത്തെ തന്നെ ലഹരി മരുന്ന് ഉപയോഗത്തിന്റെ ഒക്കെ പേരിലും ഷൂട്ടിംഗ് സൈറ്റിൽ സമയത്തിന് വന്നില്ല, ധാർഷ്ട്യം കാണിച്ചു ഒക്കെ അതിന്റെ പേരിലൊക്കെ വിലക്ക് നേരിട്ട വ്യക്തിയല്ലേ ഈ ഷെയ്ൻ നിഗം, അല്ലെ? ലഹരിയെ കുറിച്ചുള്ളതൊക്കെ കെട്ടുകഥകളാണെന്ന് പിന്നീട് വാർത്തകൾ വരുന്നു. ഏ അപ്പോ ഇതുപോലെ സമയത്തിന് സെറ്റിൽ വരുന്ന പൂർണ്ണമായും അച്ചടക്കമുള്ള നടനായിട്ട് ഷെയ്നെ ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അതില് മതമുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നില്ല. ചോറ് തിന്നുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവിടെ കരിപ്പൂർ വിമാനത്താവളം എടുക്ക്, ഈ മലദ്വാർ ഗോൾഡ് എടുക്ക്, ഞെക്കിപ്പിഴിഞ്ഞ്.